ഇന്ന് തിരുസഭ മാതാവ് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ അഥവാ ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ ശ്ലീഹയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. എന്തിനും ഏതിനും സംശയിച്ചു നിൽക്കുന്ന തോമാസ് ശ്ലീഹ ഒടുവിൽ ഉത്ഥിതനായ യേശുവിനെ നേരിൽ കാണുമ്പോൾ അറിയാതെ വിളിക്കുന്നു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഈ വിളി തന്റെ ഉള്ളിൽ നിന്നും തന്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ടതാണ്. ക്രിസ്തുവിന്റെ കരവും വിലാവും കാണുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ശ്ലീഹ ഒടുവിൽ യേശുവിനെ കണ്ട മാത്രയിൽ വിശ്വാസത്തിന്റെ വെളിച്ചം ലോകത്തിനു മുഴുവൻ നൽകുവാൻ സന്നദ്ധനായിത്തീരുന്നു. ഈ സന്നദ്ധത നമ്മുടെ ജീവിതത്തിലും വിശ്വാസം പ്രചരിപ്പിക്കുവാൻ, പ്രകടിപ്പിക്കുവാൻ, പ്രഖ്യാപിക്കുവാൻ, വെളിച്ചം വീശുവാൻ ഇടയാകട്ടെ. എല്ലാവർക്കും തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.